ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള പ്രിയ ദൈവമക്കളെ, ഈ വിശുദ്ധ പ്രഭാതത്തിൽ നാം ദൈവത്തിരുസന്നിധിയിൽ പ്രാർത്ഥനാപൂർവമായിരിക്കുമ്പോൾ വിശപ്പിൻ്റെ ആത്മീയത ധ്യാനിക്കാം. വിശുദ്ധ ലൂക്കാസ് സുവിശേഷം 6-ാം അധ്യായം 1 മുതൽ 5 വരെയുള്ള തിരുവചനങ്ങളിലൂടെ ക്രിസ്തു നമ്മെ പഠിപ്പിക്കുന്ന ഏറ്റവും മഹത്തായ പാഠമിതാണ്. ഒരു സാബത്ത് ദിവസം യേശു ഗോതമ്പ് വയലിലൂടെ കടന്നു പോകുമ്പോൾ അവൻ്റെ ശിഷ്യന്മാർ കതിരുകൾ പറിച്ച് കൈകൊണ്ട് തിരുമ്മി തിന്നു. ഫരിസേയർ ചിലർ ഇത് കണ്ട് സാബത്തിൽ നിർദ്ദിഷ്ടമായത് ചെയ്തിരിക്കുന്നുവെന്ന് പറഞ്ഞുകൊണ്ട് അവരെ ശകാരിക്കുകയും യേശുവിൻ്റെ മുമ്പിൽ അവരെക്കുറിച്ചുള്ള വിമർശനങ്ങൾ പറയുകയും ചെയ്തു. എന്നാൽ തൻ്റെ ശിഷ്യ സമൂഹത്തെ ചേർത്ത് പിടിച്ചുകൊണ്ട് യേശു ദാവീദിൻ്റെ കാലഘട്ടത്തിൽ സംഭവിച്ച ഒരു ചരിത്ര സംഭവത്തെ ഓർമ്മപ്പെടുത്തി. അവർ ദേവാലയത്തിൽ പ്രവേശിച്ച് പുരോഹിതന്മാർക്കല്ലാതെ മറ്റാർക്കും ഭക്ഷിക്കുവാൻ അനുവാദമില്ലാത്ത കാഴ്ചയപ്പം ഭക്ഷിക്കുകയും കൂടെയുണ്ടായിരുന്ന അനുയായികൾ കൊടുക്കുകയും ചെയ്തു. എന്നിട്ടും അവർ നിർദോഷികളായി കുറ്റമുക്തരായി എങ്ങനെ നിലകൊണ്ടു എന്ന് യേശു ചോദിക്കുന്നു. അതിന് മറുപടി പറയുവാൻ ഫരിസേയർക്ക് സാധ്യമാകാതെ പോകുന്നു. എന്നിട്ട് യേശു പഠിപ്പിക്കുന്ന ഏറ്റവും മനോഹരമായ പാഠമാണ് മനുഷ്യപുത്രൻ സാബത്തിൻ്റെയും കർത്താവാണ് എന്നത്. ഈ ഭൂമിയിലെ എല്ലാ നിയമങ്ങളും മനുഷ്യൻ്റെ നന്മയ്ക്ക് വേണ്ടി മാത്രമുള്ളതാണ്. മാനുഷിക നന്മയെ ബലപ്പെടുത്താത്തതൊന്നും ഏത് നിയമമാണെങ്കിലും ആ നിയമങ്ങൾ പൊളിച്ചെഴുതപ്പെടുക തന്നെ വേണം. ക്രിസ്തുവിൻ്റെ കാലഘട്ടത്തിൽ ക്രിസ്തു ചെയ്ത പ്രവൃത്തിയും അതുതന്നെയായിരുന്നു. വിശപ്പ് ഒരു മനുഷ്യൻ്റെ ഏറ്റവും പരമപ്രധാനമായ ആവശ്യമാണ്. അത് തീർച്ചയായും നിറവേറ്റപ്പെടുക തന്നെ ചെയ്യണം. വിശപ്പിന് വേണ്ടി അവൻ ഭക്ഷണം കഴിച്ചുവെന്ന് കരുതി അത് സാബത്ത് ലംഘനമായി കണ്ട് കുറ്റപ്പെടുത്തുകയോ അതിൻ്റെ പേരിൽ ശിക്ഷിക്കുകയോ ചെയ്യുന്നുവെങ്കിൽ ആ നിയമം ലംഘിക്കപ്പെടേണ്ടതും അപ്രകാരമുള്ള നിയമങ്ങൾ അതിജീവിച്ചുകൊണ്ട് ദൈവിക കൽപ്പനകൾക്ക് പ്രാധാന്യം നൽകേണ്ടതുമാണ്. ദൈവം ഒരിക്കലും മനുഷ്യൻ്റെ ആവശ്യങ്ങളെ നിരാകരിക്കുന്ന കൽപ്പനകൾ നൽകിയിട്ടില്ല. മനുഷ്യൻ്റെ പ്രഥമവും പ്രധാനവുമായ ആവശ്യങ്ങളെ എല്ലാ കൽപ്പനകളിലും സംരക്ഷിക്കുകയാണ് ദൈവം ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സാബത്ത് എന്ന് പറയുന്ന കൽപ്പനയായി അവർ സൂക്ഷിച്ചു പോകുന്ന കാര്യം യഥാർത്ഥത്തിൽ അത് മനുഷ്യൻ്റെ നന്മയ്ക്ക് വേണ്ടി മാത്രം നൽകപ്പെട്ടതാണ്. സാബത്തിൽ ശിഷ്യന്മാർ കതിരുകൾ പറിച്ച് കൈകൊണ്ട് തിരുമ്മി തിന്നപ്പോൾ അത് സാബത്ത് ലംഘനമെന്ന് ചിത്രീകരിച്ചുകൊണ്ടാണ് അവർ ശിഷ്യ സമൂഹത്തെ കുറ്റപ്പെടുത്തിയത്. എന്നാൽ ക്രിസ്തു അവരെ പരിഹസിക്കുകയാണ്. നിങ്ങൾ എത്രയോ വിഡ്ഢിപരമായ ചിന്താഗതിയിലാണ് എന്നും ജീവിക്കുക. അവർ ഒരു തെറ്റും ചെയ്തിട്ടില്ല. നിർദോഷികളെ നിങ്ങൾ കുറ്റം വിധിക്കരുത് എന്ന് ക്രിസ്തു ശാസിക്കുന്നുണ്ട്. പ്രിയ ദൈവമക്കളെ, ഈ കാലഘട്ടത്തിലും നമ്മൾ പലപ്പോഴും മറ്റുള്ളവരെ നിസ്സാര കാര്യങ്ങളിൽ വിധി എഴുതാറുണ്ട്. നമ്മൾ ഉപവാസം ലംഘിച്ചുവെന്ന് പറഞ്ഞ് നമ്മൾ പരിഹസിക്കാറുണ്ട്. അല്ലെങ്കിൽ ഏതെങ്കിലും നേർച്ച കാഴ്ചകളുടെ പേരിൽ മറ്റുള്ളവരെ സങ്കടപ്പെടുത്താറുണ്ട്. സത്യത്തിൽ അപ്രകാരമുള്ള പ്രവൃത്തികളൊന്നും തന്നെ ദൈവികമല്ല എന്നും നമ്മൾ അപ്രകാരം ചെയ്തുകൂടാത്തവരാണെന്നും യേശു ഓർപ്പെടുത്തുന്നു. സാപത്തിൻ്റെ അധിനാഥനായ ക്രിസ്തു കൂടെയുള്ളപ്പോൾ നമ്മൾ നിയമത്തിന് വിധേയരായി ജീവിക്കേണ്ടവരാണ്. ദൈവം എല്ലാ നിയമങ്ങളും മനുഷ്യ നന്മയ്ക്ക് വേണ്ടിയാണ് നൽകിയത്. അങ്ങനെയെങ്കിൽ ഓരോ നിയമത്തിൻ്റെ പിന്നിലെയും ദൈവിക പദ്ധതി തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മൾ കൂടുതൽ ശ്രദ്ധയോടെ പാലിക്കപ്പെടുക തന്നെ വേണം. ഒരു നിയമവും ആർക്കും ഭാരമാകരുതെന്ന് ക്രിസ്തു ഓർപ്പെടുത്തുന്നു. നമുക്കും ആരുടെ മേലും ഭാരം പകർന്നു നൽകാതിരിക്കാനും ക്രിസ്തു നമ്മെ ക്ഷണിക്കുന്നത് പോലെ അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായി നിങ്ങൾ എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങൾക്ക് ആശ്വാസം നൽകാം. ഞാൻ ശാന്തശീലനും വിനീത ഹൃദയനുമാകയാൽ നിങ്ങൾ എന്നിൽ നിന്ന് പഠിക്കുവിൻ. എൻ്റെ നുകം വഹിക്കുവാൻ എളുപ്പമുള്ളതും ചുമട് ഭാരം കുറഞ്ഞതുമാണ്. അപ്രകാരം നമുക്കും ആർക്കും ഭാരം നൽകാതെ ജീവിക്കുവാൻ, മറ്റുള്ളവരുടെ ഭാരം ലഘൂകരിക്കുവാൻ കൃപയും വരവും പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങളോടുകൂടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നമ്മെ സമൃദ്ധമായി അനുഗ്രഹിച്ച് ആശീർവദിക്കുമാറാകട്ടെ. ആമേൻ.